ഞാനേ ആക്ച്വലി ചേച്ചീനെ നേരത്തെ അവിടെ നിന്ന് കാണുമ്പോൾ ഞാനിങ്ങനെ ഒരു അത്ഭുതമാണോ കൗതുകമോ ഞാൻ ഇങ്ങനെ നോക്കി നിന്ന് പോയി. അതാണ് ചേച്ചി ചോദിച്ചത്, എന്താ പറഞ്ഞേ?
അത്ഭുതത്തോട് നോക്കി നിന്നല്ലേ മീനാക്ഷി പറഞ്ഞേ.
ആ
ചേച്ചിക്ക് തോന്നി അങ്ങനല്ല, എന്തോ കട്ടോണ്ട് പോയ മുഖമൊന്ന്.
അല്ല, കട്ടണ്ട് പോയ മുഖമല്ല. ഈ പിള്ളേരൊക്കെ കട്ട് തിന്നേച്ച് നമ്മൾ വെറുതെ മുഖത്ത് നോക്കുമ്പോ
അല്ല,
എന്നുവെച്ചാ ഞാൻ കട്ട് നിന്ന് കണ്ടുപിടിച്ചോ അതുപോലെ എന്റെ മുഖത്ത് നോക്കി.
ഞാൻ വന്നൊരു ഹഗ് തന്നോട്ടെ.
വാ, ഓടി വാ, കെട്ടിപ്പിടിക്കാം വാ.
ഈ ഹഗ് എൻ്റെ അമ്മയ്ക്കും കൂടി വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മ ഒരു ഹ്യൂജ് ഫാനാണ് ഉർവശി ചേച്ചിയുടെ.
അമ്മയും കൂടെ ചേർത്ത് കെട്ടിപ്പിടിക്കും.
അതെ,
എന്താ അമ്മയുടെ പേര്?
എൻ്റെ അമ്മയുടെ പേര് രാഖി എന്നാണ്.
അമ്മയുടെ പേര്
അപ്പൊ അമ്മ എന്നെ പൊന്മുട്ട ഇടുന്ന താറാവൊക്കെ ഇരുത്തി കാണിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞാണ് ഞാൻ. അപ്പൊ ഇത് ഉർവശി എന്നാണ്, വലിയ നടിയാണ്, ഇവർ സിസ്റ്റേഴ്സാണ്, 3 പേര് നടിമാരാണ്. അപ്പൊ ഞാൻ ഇന്റർവ്യൂ എടുക്കാനായിട്ട് കലാരഞ്ജിനി മാമിന്റെ ഫ്ലാറ്റിൽ പോയിട്ടുണ്ട്. ശ്രീസംഖ്യ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. പക്ഷെ ഈ ഒരു മുഖം കാണാനായി ഐറ്റം വേറെ വരെ ഞാൻ കാത്തിരിക്കേണ്ടി വന്നു.
വെയിറ്റ് ചെയ്യണ്ടോ?
ഈ ഒരു വേദി വരെ വരാനായിട്ട് ഞാൻ കാത്തിരിക്കേണ്ടി വന്നു.
എന്തിന് നമ്മുടെ പ്രേക്ഷകർ ടെലിവിഷൻ സ്ക്രീനിൽ ഈ രണ്ടുപേരെ ഒരുമിച്ച് കാണാൻ എത്ര വർഷങ്ങൾ വെയിറ്റ് ചെയ്തു.
ഞാൻ പക്ഷേ
അത് കൊണ്ടുവരാൻ നമ്മൾ ഐറ്റം വേറെ തന്നെ വേണ്ടി വന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഞാൻ കാണാറുണ്ട്. ഇതിന്റെ മിക്കവാറും എപ്പിസോഡ്സ് കാണാറുണ്ട് ഞാൻ. മോളും മോനും കൂടെ ഇരുന്ന് എന്നെ കാണിക്കുന്ന ഈ പ്രോഗ്രാം അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് എല്ലാം ഓൾമോസ്റ്റ് എല്ലാവരുടെയും. കാരണം നസീറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ തമാശക്കൊന്നും അങ്ങനെ ഒരു പൊട്ടിച്ചിരിക്കുന്ന ആളല്ല നസീർ. കാരണം നല്ലൊരു കോൺട്രിബ്യൂട്ടറാണ്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ നസീറൊക്കെ തല തല്ലി കിടന്നിരിക്കും ചിലതൊക്കെ. ഞാൻ അതിനു വേണ്ടി റിപ്പീറ്റ് ചെയ്ത് കാണും നസീർ. ആത്മാർത്ഥമായിട്ടുള്ള ഒരു
അല്ല, നമ്മുടെ ഈ വേദിയിൽ എന്ന് പറഞ്ഞാൽ എല്ലാം പുതുമകളുള്ള സ്കിറ്റുകളാണ് വരുന്നത്. പിന്നെ കൗണ്ടറുകളും അതേപോലെ പുതുമകളുള്ളതാണ്. അപ്പം പുതിയത് പുതിയത് കാണുമ്പോഴാണ് നമുക്ക് ചിരിക്കാൻ തോന്നുന്നത്.
തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത്.
മാത്രമല്ല, ഒരു തരത്തിലും ചെറിയ വാക്കുകളിൽ പോലും ഈ അശ്ലീല ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നുമില്ലാത്ത തമാശകൾ അത് വളരെ പ്രധാനമാണ്.
ഇല്ല,
നമുക്ക് കുടുംബമായിട്ട് കാണുമ്പോൾ കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് സംശയം ഉടനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന അത്തരം തമാശകളെന്ന് പറയുന്ന പല വാക്കുകളും ഒരു പ്രശ്നമേ അല്ലാതായിപ്പം.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കും. എൻ്റെ മോനൊക്കെ ചെന്നൈയിലല്ലേ, പല വാക്കുകളും ഒക്കെ ചിലതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ആ ആ
അപ്പം അത് കറക്റ്റായിട്ട് എന്തായാലും വന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്.
മനസ്സിലായി.
മാത്രമല്ല, ജഗദീഷേട്ടൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ നമ്മൾ 10% ഇവിടെ വന്ന് നിന്നാൽ മതി. ജഗദീഷേട്ടൻ അത് കലക്കി അത് പൊളിച്ചടുക്കി തരും.
ഏതായാലും ഈ സമൂഹത്തിന് വേണ്ടി ഞാൻ ഉർവശിയോട് ഒരു കാര്യത്തിന് മാപ്പ് ചോദിക്കുകയാണ്, കൂടുതൽ സ്ത്രീധനം ചോദിച്ചതിന്.
അല്ല, അതിന് പ്രതികാരം ചെയ്തു ഭാര്യയില്
പിന്നെ അതെ,
അതെ അതെ അതെ
അതെ.
അല്ലേ?
അതെ അതെ.
ആ, അങ്ങനെ പറയുകയാണെങ്കിൽ സിംഹവാലൻ മേനോനിൽ എന്നെ കുരങ്ങാന്നും വിളിച്ചിട്ടുണ്ട്.
ആ, അടുത്ത ചേച്ചി, അടുത്ത കൊടുക്ക്.
അല്ല, ഇതറിയോ, രണ്ട് കഥകളും എഴുതിയത് ഒരേ ആളാണ്. ആ രണ്ട് നോവലിലെയും ക്യാരക്ടേഴ്സ് ആവാൻ പറ്റി എന്നുള്ളതാണ്.
അതെ, സ്ത്രീധനവും ഭാര്യയും.
രണ്ട്.
അതൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്.
നമ്മുടെ ഭാഗ്യം.
അല്ല, അന്ന് വേറൊരു കാര്യം പറയാനുണ്ട്. കാരണം ഉർവശി എന്ന് പറയുന്നത് കമലഹാസൻ്റെ നായികയായിട്ട്, മമ്മൂട്ടിയുടെ നായികയായിട്ട്, മോഹൻലാലിൻ്റെ നായികയായിട്ട്, അങ്ങനെ സൂപ്പർ താരങ്ങളുടെ നായികയായിട്ട് വിരാജിക്കുമ്പോഴാണ് ജഗദീഷിൻ്റെ നായികയായിട്ട് വരുന്നത്.
അല്ല, അങ്ങനെ
അപ്പോൾ ഉർവശിക്ക് ആ വ്യത്യാസമില്ല. എനിക്ക് ഒരു ചെറിയ അപകർഷതാബോധം, ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഉർവശി എന്തിനാ എങ്ങനെ ഒരു അപകർഷതാബോധം, ഇൻഫീരിയർ, എൻ്റെ ഒരു ആവശ്യമില്ല. ജഗദീഷേട്ടനെ കൊണ്ട് ഇതാണ് പറയാനുള്ളത്. എന്താ അങ്ങനെയൊന്നുമില്ല, ഹീറോ വലിയ വലിയ ആള് ചെറിയ ആളൊന്നുമില്ല, അഭിനയം അത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അല്ല, അതിന്റെ ഒരു ആത്മബന്ധത്തെ പറ്റിയിട്ട് അല്ലെ ജഗദീഷ് ചേട്ടൻ എവിടെയോ സംസാരിച്ചിട്ടുമുണ്ട്.
എന്നറിയോ
ഒരുപാട് വേദികളിൽ സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചത്?
എൻ്റെ നായക വേഷങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് തന്നിട്ടുള്ള അഭിനേത്രിയാണ് ഉർവശി. അതെല്ലാ ഇന്റർവ്യൂവിലും ഞാൻ പറയും. കാരണം ഈ പറഞ്ഞ പോലെ എനിക്കൊരു ചെറിയ വലിയ ഹീറോയിനല്ലേ കമലഹാസൻ്റെ കൂടെ, എനിക്ക് സൗന്ദര്യമില്ല എന്ന് എനിക്കൊരു തോന്നൽ ഉണ്ടെന്ന് ജനങ്ങളല്ലേ പറയുന്നത്.
ആ, അറിയാം.
അല്ല, ഒരിക്കലും സൗന്ദര്യം എന്ന് പറയുന്ന ഒരു മാനദണ്ഡമല്ല നമുക്ക്. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് എന്നെ ഇഷ്ടമുള്ളവരെയും എനിക്കിഷ്ടമുള്ളവരെയും എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമാണ്.
അതെ,
അല്ല, ചേച്ചിനെയും ജഗദീഷ് ചേട്ടനും ഒരു കാര്യം പറഞ്ഞാലേ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഈ രണ്ടുപേർക്കും സ്ക്രിപ്റ്റ് വേണ്ട. ഇപ്പൊ ജഗദീഷ് ചേട്ടൻ വന്നാൽ നമ്മുടെ 50% ജോലി കുറഞ്ഞ് സ്ക്രിപ്റ്റ്. കാരണം പുള്ളി അങ്ങോട്ട് ഒരു സ്ക്രിപ്റ്റ് അങ്ങോട്ട് അവതരിപ്പിക്കണം. നമ്മൾ നേരത്തെ ഒരു ആലോചനയോ കാര്യങ്ങളോ റിഹേഴ്സലോ ഒന്നും ഉണ്ടാവില്ല. ജഗദീഷ് ചേട്ടൻ വരുക, ഞാൻ ഇതാവുന്നു, നീ ഇതാവുന്നു, അടിപൊളി ക്ലൈമാക്സും. അതുപോലെയാണ് ചേച്ചിക്കൊക്കെ ഒരു സ്ക്രിപ്റ്റും അല്ലെങ്കിൽ സീൻ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ നമ്മളൊക്കെ വിളിച്ചിരുത്തി എന്തൊക്കെ ചേർക്കാൻ പറ്റും, അത് നമുക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ് എന്നെ പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക്.
ബിജുക്കുട്ടൻ പറഞ്ഞത് അംഗീകരിക്കുന്നു. പക്ഷേ അങ്ങനെ നമുക്ക് സൂപ്പർ സ്റ്റാർസിനോ വലിപ്പ ചെറുപ്പമില്ലാതെ പെരുമാറാൻ കഴിയുന്ന എന്തുകൊണ്ടെന്നറിയാമോ? ഉർവശിക്കായിരുന്നാലും എനിക്കായിരുന്നാലും ഞങ്ങൾക്കുള്ളത് കലയോടുള്ള സ്നേഹവും ബഹുമാനവുമാണ്.
ആ.
അതിൽ വലിയ കലാകാരൻ ചെറിയ കലാകാരനില്ല. കലയുമായി ബന്ധപ്പെട്ട ആരോടും നമ്മൾ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ആദരവോടെ പെരുമാറാവൂ. നസീർ സംക്രാന്തിയായിട്ട് എത്ര വർഷത്തെ പരിചയമാണ്? ആദ്യ നിമിഷം കണ്ട അതേ ഊഷ്മളത ഇന്നുമുണ്ട് ഇല്ലേ നസീർ?
തീർച്ചയായിട്ടും.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.